ഭൂമിക്ക് വെളിയിൽ മറ്റു ഗ്രഹങ്ങളിൽ നിലനിൽക്കുന്ന പല അത്ഭുത പ്രതിഭാസങ്ങളെക്കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഉരുകുന്ന ഗ്രഹം, വജ്രമഴ പെയ്യുന്ന ഗ്രഹം, അങ്ങനെ ഒരുപാടുണ്ട്. എന്നാൽ നമ്മുടെ ഭൂമിയിൽ തന്നെയുള്ള ചില സ്ഥലങ്ങൾ അതിനേക്കാൾ നിഗൂഢമാണ്. അതിലൊന്നാണ് അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയുടെ വളരെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഇതുവരെ പര്യവേഷണങ്ങൾ നടത്തിയിട്ടുള്ളൂ. ഇന്ന് അന്റാർട്ടിക്കയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഗവേഷണങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അന്റാർട്ടിക്ക സൗത്ത് പോൾ അഥവാ ദക്ഷിണ ധ്രുവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ 7 ഭൂഖണ്ഡങ്ങളിൽ ഒന്നാണ് അന്റാർട്ടിക്ക. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതലേ തന്നെ സൗത്ത് ഭാഗത്തിലെവിടെയോ ഒരു ഭൂഖണ്ഡം മറഞ്ഞു കിടക്കുന്നുണ്ടെന്ന സിദ്ധാന്തം പ്രചരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അന്റാർട്ടിക്കയെ കണ്ടുപിടിച്ചത് ഈ അടുത്ത കാലത്താണെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അതെ, 1853-ൽ ഒരു അമേരിക്കൻ നാവികനായ മെർസാറ്റോർ കൂപ്പറാണ് ആദ്യമായിട്ട് അന്റാർട്ടിക്കയിൽ കാലുകുത്തിയത്. ഏതാണ്ട് 168 വർഷങ്ങൾക്ക് മുൻപ്. അതിനു മുൻപും പലരും അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന്റെയൊക്കെ തെളിവുകൾ ഒന്നും തന്നെയില്ല. അന്റാർട്ടിക്ക എന്ന പേര് ലഭിച്ചത് ആർട്ടിക്ക കാരണമാണ്. അതായത് ആർട്ടിക്കയുടെ നേരെ എതിർവശത്തുള്ള പ്രദേശമെന്നാണ് അന്റാർട്ടിക്ക എന്ന പേരിന്റെ അർത്ഥം. അന്റാർട്ടിക്കയിലെ മഞ്ഞുകട്ടകൾ ആഗോളതാപനം കാരണം ഉരുകുന്നുവെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അത് ശരിക്കും അന്റാർട്ടിക്കയുടെ പടിഞ്ഞാറു ഭാഗത്തിലുള്ള മഞ്ഞുകട്ടകളാണ് കൂടുതലായിട്ടും ഉരുകുന്നത്. എന്തായാലും അന്റാർട്ടിക്ക എന്ന ഭൂഖണ്ഡം മുഴുവനും നിലം കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശമാണെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ മഞ്ഞിന് എത്രമാത്രം കട്ടിയുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? 100 മീറ്റർ അല്ല, 500 മീറ്റർ അല്ല, ശരാശരി 2 കിലോമീറ്റർ കട്ടിക്കാണ് അന്റാർട്ടിക്കയിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നത്. ഇതുവരെ കണ്ടുപിടിച്ചതിൽ ഏറ്റവും കട്ടിയിൽ മഞ്ഞുള്ള ഭാഗത്തിൽ 4700 മീറ്റർ ആഴത്തിൽ വരെ മഞ്ഞുണ്ട്. ആലോചിച്ചു നോക്കൂ, 2000 മീറ്ററോളം ആഴത്തിലും മഞ്ഞ് മാത്രം. അതിനടിയിലാണ് നിലം. ഭൂമിയുടെ ഉപരിതലത്തിൽ 71% ജലമാണെങ്കിലും അതിൽ വെറും 3% മാത്രമാണ് ഫ്രഷ് വാട്ടർ. ഈ 3%-ൽ വെറും 20% മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ തരത്തിൽ ലഭ്യമായ ഫ്രഷ് വാട്ടർ. ബാക്കിയുള്ള 80% ഫ്രഷ് വാട്ടറും ധ്രുവങ്ങളിലാണ് ഉള്ളത്. അതും പ്രധാനമായും അന്റാർട്ടിക്കയിൽ. കിലോമീറ്ററുകൾ ആഴത്തിലുള്ള മഞ്ഞുകട്ടകൾക്കടിയിലെ നിലത്തിനുമടിയിൽ ധാരാളം ജലസംഭരണികളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്രയും ആഴത്തിലുള്ള അതികഠിനമായ സമ്മർദ്ദം കാരണമാണ് അവിടെ ദ്രാവക രൂപത്തിൽ ജലം നിലനിൽക്കുന്നത്. ഇനി ഭാവിയിൽ ലോകത്തിലെ മറ്റ് ജലസ്രോതസ്സുകളെല്ലാം വറ്റുമ്പോൾ അവസാനത്തെ ജലസ്രോതസ്സായിരിക്കും അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയുടെ ഉപരിതലത്തിലും ഐസിന്റെ രൂപത്തിലല്ലാതെ ദ്രാവക രൂപത്തിൽ തന്നെ ഒരിടത്ത് ജലമുണ്ട്. ഇത് വളരെ ചെറിയൊരു കായലാണ്.
ഡീപ് ലേക്ക് എന്നാണ് ഈ കായലിന് നൽകിയിരിക്കുന്ന പേര്. ഈ ജലത്തിനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം കടൽ ജലത്തിനേക്കാൾ ഉപ്പിന്റെ അംശം വളരെ കൂടുതലാണ് ഈ കായലിന്. ഈ ഉപ്പിന്റെ അംശം തന്നെയാണ് അവിടെയുള്ള ജലത്തിനെ എത്ര തണുപ്പായിരുന്നാലും ഐസാക്കി മാറ്റാതെ സൂക്ഷിക്കുന്നത്. ഒരു രാജ്യത്തിനും അവകാശമില്ല. അന്റാർട്ടിക് ട്രീറ്റി സിസ്റ്റം എന്നൊരു സംഘടനയാണ് അന്റാർട്ടിക്കയെ നിയന്ത്രിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 48 രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഈ സംഘടനയിലുണ്ട്. അന്റാർട്ടിക്കയെ സംരക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഈ സംഘടനയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ശാസ്ത്ര പഠനങ്ങൾ നടത്തുന്നവർക്കും വിനോദസഞ്ചാരികൾക്കും മാത്രമേ ഇവിടെ പ്രവേശിക്കാൻ അനുമതിയുള്ളൂ. ഒരു രാജ്യത്തിന്റെയും മിലിറ്ററി പരമായ യാതൊരു പരീക്ഷണങ്ങളും ഇവിടെ നടത്താൻ പാടില്ല. അത് അന്റാർട്ടിക്കയിലെ വളരെ കർശനമായ നിയമമാണ്. ആർമിക്ക് മാത്രമല്ല, ധാതുക്കൾക്കും ലോഹങ്ങൾക്കും വേണ്ടിയുള്ള ഖനനം, ഫാക്ടറികൾ, അങ്ങനെ പ്രകൃതിയെ ദ്രോഹിക്കുന്ന ഒരു രീതിയിലുമുള്ള പ്രവർത്തനങ്ങളും അന്റാർട്ടിക്കയിൽ ചെയ്യാൻ പാടില്ല. അന്റാർട്ടിക്കയിലെങ്കിലും സമാധാനം നിലനിർത്തണമെന്നാണ് ATS സംഘടനയുടെ ലക്ഷ്യം. ലോകത്തിലെ എത്ര തീവ്രമായ അവസ്ഥകളുള്ള സ്ഥലങ്ങളിൽ പോയാലും അവിടെയെല്ലാം സ്ഥിരമായിട്ട് താമസിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടായിരിക്കും. എന്നാൽ ഇതാണ് എന്റെ നാട് എന്നവകാശപ്പെടാൻ ഒരാൾ പോലും ഇല്ലാത്ത ഒരു ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയിലെ ജനസംഖ്യ എന്നത് പൂജ്യമാണ്. ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ താപനില -89.2 ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്റാർട്ടിക്കയിലെ വോസ്റ്റോക്ക് സ്റ്റേഷനിൽ വെച്ച് 1893-ലാണ് ഈ താപനില രേഖപ്പെടുത്തിയത്. -40 ഡിഗ്രി സെൽഷ്യസ് ആണ് അന്റാർട്ടിക്കയുടെ ശരാശരി താപനില. രണ്ടേ രണ്ട് സീസൺസ് മാത്രമേ അന്റാർട്ടിക്കയിലുള്ളൂ, സമ്മറും വിന്ററും, അതായത് വേനൽക്കാലവും ശീതകാലവും. ഓരോ സീസണും 6 മാസങ്ങൾ നീണ്ടു നിൽക്കും. അതുമാത്രമല്ല, വേനൽക്കാലത്ത് എപ്പോഴും പകൽ മാത്രമായിരിക്കും. കാരണം സൂര്യൻ അസ്തമിക്കുകയില്ല. അതുപോലെ തന്നെ ശീതകാലം മുഴുവനും രാത്രിയാണ്. ഇതിന്റെ കാരണം ഭൂമിയുടെ ആക്സിയൽ ടിൽറ്റ് ആണ്, അതായത് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതിന്റെ ചരിവ്. ഈ ചരിവ് കാരണം അന്റാർട്ടിക്ക 6 മാസം സൂര്യന് നേരെയും അടുത്ത 6 മാസം സൂര്യന്റെ എതിർ ദിശയിലുമായിരിക്കും. വേനൽക്കാലത്ത് പോലും ഇവിടുത്തെ ശരാശരി താപനില -30 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഏത് ദിശയിലോട്ട് നോക്കിയാലും മഞ്ഞ് മാത്രമേ കാണാൻ കഴിയൂ എങ്കിലും അന്റാർട്ടിക്കയെ വിശേഷിപ്പിക്കുന്നത് മരുഭൂമി എന്നാണ്. കാരണം മഴ ലഭിക്കാത്ത പ്രദേശങ്ങളെയാണ് മരുഭൂമി എന്ന് നമ്മൾ പറയുന്നത്. പ്രതിവർഷം 150 മില്ലിമീറ്ററിലും കുറച്ച് അളവിൽ മാത്രമേ ഇവിടെ മഴ പെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വരണ്ട ഭൂഖണ്ഡമെന്ന സ്ഥാനം അന്റാർട്ടിക്കയ്ക്കാണ്. ലോകത്തിലെ ഏറ്റവും വരണ്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരും അറ്റാക്കാമ മരുഭൂമി എന്നായിരിക്കും ഉത്തരം പറയുന്നത്. എന്നാൽ അത് ശരിക്കും അന്റാർട്ടിക്കയിലുള്ള ഡ്രൈ വാലീസ് എന്നറിയപ്പെടുന്ന മലയടിവാരമാണ്. പ്രതിവർഷം വെറും 15 മില്ലിമീറ്റർ ജലം മാത്രമേ അറ്റാക്കാമ മരുഭൂമിയിൽ മഴയായിട്ട് ലഭിക്കുകയുള്ളൂ.
ശരിക്കും വരണ്ട സ്ഥലം തന്നെ. പക്ഷേ കഴിഞ്ഞ 20 ലക്ഷം വർഷങ്ങളായിട്ട് മഞ്ഞും മഴയും വീഴാത്ത ഒരു സ്ഥലമാണ് അന്റാർട്ടിക്കയിലെ ഡ്രൈ വാലീസ്. ചുറ്റിലുമുള്ള മലനിരകളാണ് ഇവിടെ മഴ പെയ്യുന്നതിൽ നിന്നും തടയുന്നത്. അന്റാർട്ടിക്കയുടെ ഉപരിതലത്തിൽ 99% മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. വെറും 1% നിലം മാത്രമേ കാണാൻ കഴിയൂ. ഈ 1% നിലത്തിൽ കല്ലും മണ്ണും മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഒരു തരത്തിലുമുള്ള ജീവജാലങ്ങളും ഉണ്ടായിരിക്കില്ല. ബാക്ടീരിയകൾ പോലുമില്ല. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച ചില ജീവികളുടെ ശരീരം ഇപ്പോഴും ഇവിടെ ജീർണിക്കാതെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. സമുദ്രത്തിൽ നിന്നും കരയിലേക്ക് കയറുമ്പോൾ ദിശ തെറ്റി അലഞ്ഞു നടന്ന് വിശന്നു മരിക്കുന്ന ജീവികളാണ് ഇവ. മറ്റു മരുഭൂമികളിലുള്ളതിനേക്കാൾ തീവ്രമായ ഒരവസ്ഥ തന്നെയാണിത്. കാരണം മരുഭൂമികളിൽ പോലും ചില സ്ഥലങ്ങളിൽ ചെടികളും ജലവുമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അന്റാർട്ടിക്കയിലെ ഡ്രൈ വാലീസ് പോലെയുള്ള പ്രദേശങ്ങളിൽ ജീവന്റെ ഒരംശവുമില്ല. അന്റാർട്ടിക്കയിൽ ധാരാളം അഗ്നിപർവ്വതങ്ങളുമുണ്ട്. ഇതുവരേക്കും 138 അഗ്നിപർവ്വതങ്ങളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ രണ്ട് അഗ്നിപർവ്വതങ്ങളാണ് Mount Sidney and Mount Erebus. ഈ രണ്ട് അഗ്നിപർവ്വതങ്ങൾക്ക് മാത്രം വിസ്ഫോടനം സംഭവിച്ചാലും അന്റാർട്ടിക്കയിലെ 20% ഐസും ഉരുകിപ്പോകും. അത്രയും ഉരുകിയാൽ തന്നെ സമുദ്രനിരപ്പ് ഏകദേശം 15 അടിയോളം ഉയരും. അപ്പോൾ പല ദ്വീപുകളും മുങ്ങിപ്പോകും. ഭൂഖണ്ഡങ്ങളുടെ വിസ്തീർണമെല്ലാം കുറയും. അതുകൊണ്ട് ഈ അഗ്നിപർവ്വതങ്ങൾക്ക് വിസ്ഫോടനം സംഭവിക്കാത്തത് എന്തായാലും നമുക്ക് വളരെ നല്ലതാണ്. അന്റാർട്ടിക്കയുടെ തീരപ്രദേശങ്ങളിൽ ധാരാളം മൃഗങ്ങൾ അതിജീവിക്കുന്നുണ്ട്. പ്രധാനമായും പെൻഗ്വിനുകൾ. 120 ലക്ഷത്തോളം പെൻഗ്വിനുകൾ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിനു പുറമെ പലയിനം നീർനായകളെയും പക്ഷികളെയും ഇവിടെ കാണാൻ കഴിയും. കടലിലാണെങ്കിൽ ഓർക്ക എന്ന ഒരുതരം ഡോൾഫിനുകൾ, പലതരം തിമിംഗലങ്ങൾ, മീനുകൾ, കൊഞ്ചുവർഗങ്ങൾ, അങ്ങനെ ഒരുപാട് ജീവികളുണ്ട്. സ്കെയിൽ വേം എന്നറിയപ്പെടുന്ന ഒരുതരം പ്രത്യേക ഇനം പുഴു അന്റാർട്ടിക്കയിലുണ്ട്. കാണുമ്പോൾ തന്നെ അന്യഗ്രഹ ജീവിയുടെ ഒരു ലുക്കാണ് ഈ പുഴുവിന്. ഇതെല്ലാം തീരപ്രദേശങ്ങളിൽ മാത്രമാണ് ജീവിക്കുന്നത്. ചില ഗവേഷകർ 2.5 കിലോമീറ്റർ ആഴത്തിൽ വരെ കുഴിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചില ബാക്ടീരിയാസിനെ അതിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. 2.5 കിലോമീറ്റർ ആഴത്തിലുള്ള തണുപ്പും സമ്മർദ്ദവുമൊക്കെ അതികഠിനമാണ്. അവിടെയും ഒരു കുഴപ്പവുമില്ലാതെ ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എൻകലേഡസ് പോലെയുള്ള തണുത്തുറഞ്ഞ ലോകങ്ങളിലും ജീവൻ ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അന്റാർട്ടിക്കയിൽ അന്യഗ്രഹ ജീവികൾ വരാറുണ്ട്. അവിടെ അവരുടെ ഒരു താവളം തന്നെയുണ്ട്. അന്റാർട്ടിക്കയിൽ എവിടെയോ ഹോളോ എർത്തിലേക്ക് പോകാനുള്ള ഒരു രഹസ്യ വഴിയുണ്ട്. ചില രാജ്യങ്ങൾ അന്റാർട്ടിക്കയിൽ വെച്ച് രഹസ്യമായിട്ട് ആണവ പരീക്ഷണങ്ങളും മറ്റ് മിലിറ്ററി പരീക്ഷണങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. ഇങ്ങനെ ഇതുപോലെയുള്ള ധാരാളം മണ്ടൻ കെട്ടുകഥകൾ നിലനിൽക്കുന്നുണ്ട്. ദയവ് ചെയ്ത് യാതൊരു യുക്തിയും ആധാരവുമില്ലാത്ത ഇത്തരം കഥകളിൽ നിങ്ങൾ വീണു പോകരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.